തലവൻ സിനിമയ്ക്ക് ശേഷം വീണ്ടും ഞെട്ടിക്കാൻ ഒരു ആസിഫ് അലി ചിത്രം കൂടി അണിയറയിൽ ഒരുങ്ങിക്കഴിഞ്ഞു. അർഫാസ് അയൂബ് സംവിധാനം ചെയ്യുന്ന ലെവൽ ക്രോസ് ആണ് ആസിഫിന്റേതായി ഉടൻ പുറത്തിറങ്ങാൻ ഒരുങ്ങുന്ന സിനിമ. ഇതുവരെ കണ്ടിട്ടില്ലാത്ത ഒരു പുത്തൻ മേക്ക് ഓവറിലാണ് ആസിഫ് അലി ഈ ചിത്രത്തിലെത്തുന്നത്. ആസിഫ് അലിയുടെ അവസാനം റിലീസ് ചെയ്ത ചിത്രം തലവൻ തിയേറ്ററുകളിൽ മികച്ച വിജയം നേടിക്കൊണ്ട് മുന്നേറുകയാണ്. ഇതിനിടയിലാണ് താരത്തിന്റെ വേറിട്ട് നിൽക്കുന്ന പുതിയ റോൾ കൂടി എത്തുന്നത്. ചിത്രത്തിന്റെ ടീസർ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ പുറത്തുവിട്ടിരിക്കുകയാണ് അണിയറ പ്രവർത്തകർ. കാഴ്ചയിൽ മാത്രമല്ല മേക്കിംഗിലും ചിത്രം വേറിട്ട് നിൽക്കുമെന്ന പ്രതീക്ഷയാണ് ടീസർ നൽകുന്നത്. ട്യൂണീഷ്യയിൽ ഷൂട്ട് ചെയ്ത ആദ്യ ഇന്ത്യൻ ചിത്രം എന്ന പ്രത്യേകതയും ലെവൽ ക്രോസിനുണ്ട്. തലവന് ശേഷമുള്ള ആസിഫ് അലിയുടെ ചിത്രം എന്ന രീതിയിലും ലെവൽ ക്രോസിനായി പ്രേക്ഷകർ പ്രതീക്ഷയോടെയാണ് കാത്തിരിക്കുന്നത്. അർഫാസ് ആയൂബിന്റെ സംവിധാനത്തിലാണ് ലെവൽ ക്രോസ് ഒരുങ്ങുന്നത്. ജിത്തു ജോസഫിന്റെ പ്രധാന സംവിധായക സഹായിയും ശിഷ്യനുമാണ് സംവിധായകൻ അർഫാസ് അയൂബ്. മലയാള സിനിമ കണ്ട എക്കാലത്തെയും ബിഗ് ബജറ്റ് മൂവിയായ മോഹൻലാൽ നായകനായി എത്തുന്ന റാമിന്റെ നിർമ്മാതാവും അഭിഷേക് ഫിലിംസിന്റെ ഉടമയുമായ രമേശ് പി പിള്ളയുടെ റിലീസിനെത്തുന്ന ആദ്യ മലയാള ചിത്രം കൂടിയാണിത്. സീതാരാമം, ചിത്ത, ഉറിയടി തുടങ്ങിയ ഹിറ്റ് സിനിമകളുടെ സംഗീത സംവിധായകൻ വിശാൽ ചന്ദ്രശേഖർ സംഗീതമൊരുക്കുന്ന ആദ്യ മലയാള ചിത്രം കൂടിയെന്ന പ്രത്യേകതയും ഈ സിനിമയ്ക്കുണ്ട്. ലെവൽ ക്രോസിന്റെ കഥയും തിരക്കഥയും അർഫാസിന്റേത് തന്നെയാണ്. ആസിഫ് അലി, അമല പോൾ, ഷറഫുദ്ദീൻ കോമ്പിനേഷൻ ആദ്യമായി വരുന്ന ചിത്രം കൂടിയാണ് ലെവൽ ക്രോസ്. ഒരു ത്രില്ലർ മൂഡിൽ ഒരുക്കിയ ചിത്രത്തിന്റെ മ്യൂസിക് റൈറ്റ് വമ്പൻ തുകയ്ക്ക് തിങ്ക് മ്യൂസിക് സ്വന്തമാക്കിയിരുന്നു. താരനിരയിൽ മാത്രമല്ല ടെക്നിക്കൽ ടീമിലും ഗംഭീര നിര തന്നെയുണ്ട്. വിശാൽ ചന്ദ്രശേഖരന്റെ സംഗീതത്തിന് വരികൾ എഴുതിയത് വിനായക് ശശികുമാറാണ്. ഛായാഗ്രഹണം അപ്പു പ്രഭാകറാണ്. ജല്ലിക്കെട്ട്, ചുരുളി, നൻപകൽ നേരത്തു മയക്കം തുടങ്ങിയ ചിത്രങ്ങളുടെ എഡിറ്ററായിരുന്ന ദീപു ജോസഫാണ് ഈ ചിത്രത്തിന്റെയും എഡിറ്റർ. ജൂൺ രണ്ടാം വാരം ചിത്രം തിയേറ്ററുകളിലേക്ക് എത്തും. ആസിഫ് അലി, ബിജു മേനോൻ എന്നിവർ പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിക്കുന്ന തലവൻ മെയ് ഇരുപത്തിനാലിന് തിയേറ്ററുകളിലെത്തി രണ്ടാം വാരാന്ത്യത്തിലും തിയേറ്ററുകളിൽ മികച്ച കയ്യടി നേടി മുന്നേറുകയാണ്. കഴിഞ്ഞ കുറച്ചു നാളുകളായി ആസിഫിന്റെ ചിത്രങ്ങൾ ബോക്സ് ഓഫീസിൽ ചലനമുണ്ടാക്കിയിരുന്നില്ല. എന്നാൽ ഇപ്പോഴിതാ തലവൻ എന്ന ചിത്രത്തിലൂടെ വിജയത്തിലേക്ക് തിരിച്ചെത്തിയിരിക്കുകയാണ് നടൻ ആസിഫ് അലി. ആസിഫ് അലി ബിജു മേനോൻ കോംബോയിൽ വീണ്ടും എത്തിയ ചിത്രം ത്രില്ലർ സ്വഭാവമുള്ള പോലീസ് പ്രൊസീജർ ഡ്രാമയാണ് പറയുന്നത്. ജിസ് ജോസഫ് സംവിധാനം ചെയ്തിരിക്കുന്ന ചിത്രത്തിന് തിരക്കഥയൊരുക്കിയിരിക്കുന്നത് ശരത് പെരുമ്പാവൂരും ആനന്ദ് തേവരക്കാട്ടും എന്നിവരാണ്.